G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പന്തളം രാജകുടുംബത്തിന്റെ കുടുംബക്ഷേത്രമാണ് Valiakoikkal ശ്രീ dharmasastha ക്ഷേത്രം. Kerala ത്തിലെ pathanamthitta ജില്ലയിലെ പന്തളം കൊട്ടാരവളപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പനാണ്. എല്ലാ വർഷവും മകരവിളക്ക് ഉത്സവത്തിന് മുമ്പ് shabarimala ക്ഷേത്രത്തിലേക്കുള്ള തിരുവാഭരണത്തിന്റെ ഘോഷയാത്ര Valiakoikkal ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എല്ലാ വർഷവും മകരവിളക്ക് ഉത്സവകാലത്ത് ദശലക്ഷക്കണക്കിന് ഭക്തർ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ മനുഷ്യാവതാരത്തോളം പഴക്കം ചെന്നതാണ് പന്തളം Valiakoikkal ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ചുള്ള കേട്ടറിവുകളും. പന്തളം രാജാവ് shabarimala ക്ഷേത്രത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വാസം. അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തീർത്ഥാടന കേന്ദ്രം പന്തളം കൊട്ടാരത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. മണികണ്ഠൻ എന്ന ശ്രീ ayappan സ്വന്തം ശൈശവവും യൗവനവും ചെലവഴിച്ച സ്ഥലം എന്ന നിലയിൽ ഭക്തജനലക്ഷങ്ങൾ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നു. shabarimala ദർശനത്തിന് മുമ്പ് Valiakoikkal ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പതിവാണ്. ഈ പതിവ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തർ പോലും ശീലമാക്കിയിരിക്കുന്നു. മകരവിളക്ക് ദിവസം shabarimala ശ്രീ അയ്യപ്പന്റെ വിഗ്രഹത്തിൽ ചാർത്തുന്ന തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത് പന്തളം കൊട്ടാരത്തിലാണ്. മകരവിളക്കിന് 2 മാസം മുമ്പ് മാത്രമായിരിക്കും തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്ന പെട്ടികൾ തുറന്ന് ഭക്തർക്ക് ദർശനം അനുവദിക്കുന്നത്. തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഭക്തിലഹരിയിൽ മുങ്ങിയ ഘോഷയാത്ര മകരവിളക്കിന് 3 ദിവസം മുമ്പ് പന്തളം Valiakoikkal ക്ഷേത്രത്തിൽ നിന്ന് ശബരിമലയിലേക്ക് പുറപ്പെടും. shabarimala അയ്യപ്പ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. പന്തളം രാജാവായിരുന്ന രാജശേഖരനാണ് അയ്യപ്പന്റെ നിത്യപൂജകൾക്കായി ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് ചരിത്രം പറയുന്നത്. ayappan പന്തളം രാജാവിന്റെ മകനായി ഇവിടെ കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് വിശ്വാസം. അയ്യപ്പന്റെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിന് മണ്ഡലകാലത്ത് ശബരിമലയോളം തന്നെ പ്രാധാന്യമുണ്ട്. ബാലരൂപത്തിലുള്ള ശാസ്താവിനെയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.